ഒരു ഒരു സർജൻ നമ്മുടെ ഉള്ളിൽ ഇപ്പം ആരുടെങ്കിലും ആർക്കെങ്കിലും ക്യാൻസർ വന്നു എന്നിരിക്കുക, ഒരാൾക്ക് ക്യാൻസർ വരുമ്പോൾ മൂന്നാമത്തെ സ്റ്റേജാണ്, അപ്പം ആ അവയവം എടുത്ത് മാറ്റണം. അപ്പം മാറ്റുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തോന്നും, ശരീരത്തിനും മനസ്സിനൊക്കെ വേദന ഉണ്ടാവുമല്ലോ. പക്ഷെ അത് നന്മയ്ക്കുള്ളതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ആ വൈദ്യന് രോഗി വഴങ്ങി കൊടുക്കുന്നു. ഇപ്പം സർജറിയൊക്കെ ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തന്നെ തോന്നും. അതേപോലെ തന്നെ ഭഗവാനോട് പറയാണ്, ഭഗവാനെ എൻ്റെ ഉള്ളിലും ക്യാൻസർ രോഗങ്ങൾ എന്താണ്, മാനസികമായിട്ടുള്ള ദോഷങ്ങളാണ് ക്യാൻസർ, അതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങ് അങ്ങയുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ ദോഷങ്ങളൊക്കെ സർജറി ചെയ്ത് മാറ്റിയാലും ആയുധങ്ങൾ എൻ്റെ ദോഷങ്ങളിലെ മേല് വെച്ചാലും എന്നിട്ട് അതിനെ എടുത്ത് മാറ്റിയാലും എന്നുള്ള പ്രാർത്ഥനയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതോടുകൂടി ഒന്നാമത്തെ അനുവാകം കഴിഞ്ഞു. അപ്പോൾ ഈ മുഴുവനും ഈ ഒന്നാമത്തെ അനുവാകം മുഴുവനും ഭഗവാനോടുള്ള പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഭഗ ഭഗവാന്റെ ആയുധങ്ങൾക്കും ഭഗവാനും നമസ്കാരം. ആ ആയുധങ്ങളെ എന്ത് ചെയ്യണം? എന്നെ ഒഴിവാക്കിയാലും, ആയുധങ്ങൾ എന്നെ ഒഴിവാക്കിയാലും, പക്ഷേ എൻ്റെ ഉള്ളിലുള്ള ശത്രുക്കളുടെ മേല് ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ശത്രുക്കളെ നശിപ്പിച്ചാലും. പിന്നീടോ ഭഗവാനോടുള്ള പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഭഗവാനെ ഭഗവാൻ കോപിച്ചിരിക്കുകയാണ്, നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഭഗവാൻ കോപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാനെ ശാന്തമാക്കുകയാണ്. ഭഗവാനെ ഞങ്ങളിൽ പ്രസാദിച്ചാലും ഞങ്ങൾക്ക് നേർവഴി കാണിച്ചാലും ഇതുവരെ ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ ആ തെറ്റൊക്കെ തിരുത്തി നല്ലത് ചെയ്യാനും ആ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കാനും ഞങ്ങൾക്ക് പ്രചോദനം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചാലും വഴി കാണിച്ചാലും. ഈ അനുവാക്കത്തിൽ ഭഗവാന്റെ മംഗളകരമായിട്ടുള്ള രൂപത്തിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥനയാണ്. ഭഗവാന്റെ കോപം ഒരു രൗദ്രരൂപമല്ല, ഭഗവാനെ മംഗളരൂപം കാണിച്ചു തന്നാലും. മംഗളരൂപം കാണിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലിരിപ്പ് ശരിയാവണമല്ലോ. നമ്മൾ ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ രൂപം മംഗളകരമായി മാറും എന്ന്.